പക്ഷെ കുടി നിർത്താൻ വേണ്ടിയിട്ട് മദ്യമായിട്ട് ചെല്ലാവുന്നൊരു സ്ഥലം.
ചില ആൾക്കാർ വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ, കണ്ടില്ലേ? ചില ആൾക്കാർ നല്ലപോലെ ഉപയോഗിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ?
അതെ, ജസ്റ്റ് ഉപയോഗിച്ചു. അതുകൊണ്ട്
ചില ആൾക്കാർ കാലിയാക്കിയിട്ടുണ്ട് ബോട്ടിൽ, മനസ്സിലാക്കിയത്. അപ്പോൾ ആ പല ബ്രാൻഡിലെ പലതരമുള്ള ആൾക്കാർ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയതിൻ്റെ രീതികൾ അവരുടെ കുപ്പിയാണ്. ആരോഗ്യം കൊടുത്തുകൊണ്ട് രോഗത്തിൽ നിന്ന് മാറ്റുക. ഈ അജിത് കുമാറിൻ്റെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ റിസൾട്ട് അയാൾ പോയി എടുത്തുകൊണ്ട് വന്ന് അയാൾ പോയി എടുത്തുകൊണ്ട് വന്നപ്പോൾ എസ് ജി പി ടി എൺപത്തൊമ്പത്, നേരത്തെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്ന ജി ജി ടി നോക്കുക അഞ്ഞൂറ്റി നാൽപ്പത്തേഴ്.
എൺപത്തി ഒമ്പതായി, ഇരുന്നൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്. ഒറ്റ മാസത്തെ ഒരു ട്രീറ്റ്മെന്റ് ആണ്, ഒറ്റ മാസത്തെ.
ഞാൻ ഇവരുടെ പ്രവർത്തനങ്ങളെ ശരിയായിട്ട് പഠിച്ച ഒരാളാണ്. അപ്പോൾ അവിടെ ഇവിടെ ഒരു കച്ചവടമല്ല ഇത്. വരുന്ന ആളുകൾക്ക് എന്ത് ബുദ്ധിമുട്ട് നമ്മൾ സഹിച്ചും അവരുടെ ആ നശിച്ചു പോയ കോശങ്ങളെ പുനരുജ്ജീവിപ്പിച്ച് പൂർണ്ണ ആരോഗ്യമുള്ളവരാക്കി തിരിച്ചുവിടുക എന്നുള്ളതാണ്.
എൻ്റെ കഥ എന്നാണ് ഈ ബുക്കിൻ്റെ പേര്.
എൻ്റെ കഥ.
അതെ, ഇവിടെ വന്ന് നമ്മുടെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷമുള്ള അവരുടെ അനുഭവങ്ങൾ.
നമ്മളിതേ കുടി നിർത്താൻ തീരുമാനിച്ചു. പക്ഷെ കുടി നിർത്താൻ വേണ്ടിയിട്ട് മദ്യമായിട്ട് ചെല്ലാവുന്നൊരു സ്ഥലം നമ്മൾ കേട്ടിട്ടുണ്ട്. ചില അമ്പലങ്ങളൊക്കെ വഴിപാട് മദ്യമാണെന്ന് പറഞ്ഞു. എന്നാൽ ഇത് അവിടെ എങ്ങനെയല്ല, ഇവിടെ നമുക്ക് മദ്യപാനം നിർത്താം. ദേ ഇവിടെ വന്ന് ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മദ്യപാനം നിർത്താം. പക്ഷെ കൂട്ടത്തിൽ മദ്യമായിട്ടെന്നുള്ളതാണ് പറയുന്നത്. അതെന്ത് ലോജിക്കാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മദ്യം കൊണ്ടുവന്നിട്ട് മദ്യപാനം നിർത്തിക്കൊള്ളാൻ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും?
അതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ പലർക്കും നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടാവും, മദ്യപാനം നിർത്തണമെന്ന്.
ഏഹ് ആ
പക്ഷേ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങ് സ്വിച്ചിട്ട പോലെ നിർത്താൻ പറ്റില്ല. കാരണം ഇവർ അഡിക്ഷൻ പോലെ ആയിട്ടുണ്ടാവും. ഇരുപത് വർഷമായിട്ട് മുപ്പത് വർഷമായിട്ടൊക്കെ മദ്യം കഴിക്കുന്ന ആളുകൾ പെട്ടെന്ന് വിചാരിച്ചാലും നിർത്തണമെന്നില്ല. എന്നാൽ അങ്ങനെ ഒരു മനസ്സ് മനസ്സിന് ഒരു പ്രിപ്പറേഷൻ ഉള്ളവർക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നിർത്തുന്നവരുമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നാളെ മുതൽ വേണ്ടാന്ന് വെക്കുന്നവരുമുണ്ട്. പക്ഷെ എല്ലാവർക്കും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നിർത്താൻ ശ്രമിക്കുമ്പോൾ ചിലർക്ക് വിഡ്രോവൽ സിൻഡ്രോം ഉണ്ടാവും. ശരീരത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ചിലർക്ക് ഫിക്സ് വരും, ചിലർ പല കാഴ്ച ഹാലൂസിനേഷൻ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും, ചിലർക്ക് ശ്വാസം മുട്ടൽ, അങ്ങനെ കിതപ്പ്, പല പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഇവരുടെ പിന്നെ ബോഡിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇവരുടെ ലിവറൊക്കെ വളരെ പ്രശ്നത്തിലേക്ക് പോയി. ഇവിടെ വരുന്ന പല രോഗികളും, അല്ലെ രോഗികളെന്ന് ശരിക്കും പറയാൻ പറ്റില്ല, പല വ്യക്തികളും അവരുടെ ലിവറിൻ്റെ അവസ്ഥയൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഗ്രേഡിലോട്ടൊക്കെ പോയിട്ട് ലിവർ മാറ്റി വെക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെ എത്തുന്നവരാണ്. അങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ളവരെ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ, മദ്യം നിർത്താൻ, മദ്യം മാത്രമല്ല ഏത് ലഹരിയും പെട്ടെന്ന് നിർത്താൻ പറഞ്ഞാൽ പറ്റണമെന്നില്ല. അതുകൊണ്ട് അവരെ അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കൂടെ അതിലേക്ക് കൊണ്ടുവന്നിട്ട് അവരുടെ ശരീരത്തിലേക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിനോടൊപ്പം മദ്യത്തിൻ്റെ അളവൂടെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുപ്പിയായിട്ട് വരാൻ പറയുന്നത്.
ഞാൻ ചോദിക്കുന്ന എല്ലാവർക്കും അങ്ങനെ പറയണത്.
എല്ലായിടത്തും അങ്ങനെ പറയാം. പക്ഷെ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി വരുന്നില്ല.
ആ
ചില ആളുകൾക്ക് മാത്രമേ ഇത് നമ്മൾ ഈ കുപ്പി കൊണ്ടുവന്നാലും കാലി കുപ്പിയായിട്ട് ഇവിടെ ഇരിക്കത്തേ, അല്ല ഇത് ഫുൾ കുപ്പിയായിട്ട് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഓക്കെ,
വേണ്ടി വരണമെന്ന് നിർബന്ധമില്ല.
എത്ര ദിവസം ഇപ്പൊ ഒരു മദ്യമായിട്ട് വരുന്ന ഒരാള്, അയാൾ ചിലപ്പോൾ മദ്യമായിട്ട് വരുന്ന ആളാന്ന് വെച്ചാൽ ആസക്തി ഭയങ്കരമുള്ള ആളായിരിക്കും. അങ്ങനെ ഒരാൾ എത്ര ദിവസം ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് മദ്യം?
ചില ആളുകൾക്ക് ഒരു രണ്ട് ദിവസം വേണ്ടി വരും, ചില ആളുകൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അവർക്കത് വേണ്ടാന്നുള്ള അവർക്ക് തീരുമാനത്തിലേക്ക് എത്താനും പറ്റും.
ഉം
അവർക്ക് തുടർന്ന് പൂർണ്ണമായും ചികിത്സ കംപ്ലീറ്റ് ചെയ്തിട്ട് അവർ വിജയിച്ച് ഇവിടുന്ന് പോകാനും പറ്റുന്നുണ്ട്.
പോകാനും പറ്റും മദ്യമായിട്ട്. അപ്പൊ ഇവിടെ പൂട്ടിയിടുന്ന പരിപാടിയൊന്നുമില്ല,
ഇവിടെ ഇവിടെ സുഖമായിട്ട് നിങ്ങളെ വീട്ടിൽ എങ്ങനെയാണോ നിങ്ങൾ നടക്കുന്നത് അതുപോലെ നിങ്ങൾക്കിവിടെ നടക്കുകയും എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ പൂട്ടിയിടുന്ന പരിപാടിയോ മുറി പൂട്ടിയിടുന്ന പരിപാടിയോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു സംഭവമില്ല.
ഒന്നുമില്ല. ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിൽ നിങ്ങളൊരു സാധാരണ ചികിത്സയ്ക്ക് ചെന്നാൽ എങ്ങനെയാണോ അതേ സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം, നിൽക്കാനും പറ്റുന്നുണ്ട്.
ഇവിടെ കിടക്കാൻ നിൽക്കാനും പറ്റും. പിന്നെ കയ്യിലൊരു പുസ്തകമുണ്ട്, സാധാരണ സംഭവം എന്താ?
ഹായ്, ഇത് വളരെ രസകരമാണ്. ഇവിടെ വന്നിട്ട് നമ്മുടെ ഡി അഡിക്ഷൻ എൻ്റെ കഥ എന്നാണ് ഈ ബുക്കിൻ്റെ പേര്.
ഏ എന്റെ കഥ,
അതെ, ഇവിടെ വന്ന് നമ്മുടെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷമുള്ള അവരുടെ അനുഭവങ്ങൾ ഓരോ വ്യക്തി ഇതിലായിട്ട് അവരുടെ സ്വന്തം കൈപ്പടയിൽ എഴുതി പോയിട്ടുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്.
എന്റെ കഥ. അതായത് ഇവിടെ പറയാൻ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് പേരിടാം. കാരണം ലൈഫ് തന്നെ ഇല്ലാണ്ടായി പോയവര് സന്തോഷത്തോടെ ഇറങ്ങിപ്പോകുന്ന ഒരു സ്ഥലമാണ്.
അപ്പം ഞാൻ ഇവിടെ വന്ന് ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനായിട്ട് ഇടയായതിൻ്റെ ഒരു പ്രധാന കാരണം ഇവിടെ നടക്കുന്നതാണ്. മറ്റ് ആശുപത്രികളിൽ നിന്ന് തള്ളിയവരെ വരെ, പ്രത്യേകിച്ച് ലിവറിൻ്റെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ആശുപത്രികളിൽ ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ആളുകളെ വരെ ഇവിടെ കൊണ്ടുവന്ന് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് കൃത്യമായി വളരെ സന്തോഷത്തോടെ അവർക്ക് അവരെ തിരിച്ചു വിടുവാൻ തക്കവണ്ണം, പൂർണ്ണ ആരോഗ്യമുള്ളവരായിട്ട് തിരിച്ചു വിടുവാൻ തക്കവണ്ണം, അതായത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും അവരെ തൃപ്തിയാക്കി തിരിച്ചു വിടാൻ സാധിച്ചിട്ടുണ്ട്. അത് മറ്റ് ആശുപത്രികൾക്ക് അവകാശപ്പെടാൻ പറ്റുന്നതിനേക്കാൾ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് എന്നാൽ ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം എന്ന് തീരുമാനിച്ചത്.
ജീവിതത്തിലെ ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയതാണ് മദ്യത്തെ. ദേ അങ്ങനെ കുറേ പേര് ഇങ്ങനെ കൂടെ കൂട്ടിയ മദ്യമാണ് ഇരിക്കുന്നത്. നോക്കി, ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ കഴിച്ച അഭിജിത്ത് ഡോക്ടർ, എനിക്ക് മനസ്സിലായില്ല, ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെയാണ്. ഒരു ഫുൾ കുപ്പി പൊട്ടിക്കാത്ത ഇത് മാത്രമേ ഉള്ളൂ, ഇതും ഇതും മാത്രമേ ഉള്ളൂ. ബാക്കി മദ്യം മൊത്തം കുറച്ച് കുറച്ചേ ഉള്ളൂ. ചിലത് കൂടുതലായിട്ട് തീർന്നിട്ടുണ്ട്, ചിലത് ലാസ്റ്റ് ഭാഗത്ത് നിൽക്കുന്നത്. എന്താ സംഭവം? എന്താ ഇത്?
ഈ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയും.
ഓക്കെ,
അപ്പം നമുക്കിപ്പം ആൻറ്റി വെനം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആൻറ്റി റാബിസ് എന്ന് കേട്ടില്ലേ എന്ന് പറയുന്ന പോലെ ഈ മദ്യം തന്നെയാണ് ഇതിന് പ്രതിവിധി.
അതെ, ഉം
കാരണം മനുഷ്യ ശരീരത്തിന് പ്രത്യേകത ഉണ്ട്. ഒരു മോശപ്പെട്ട അവസ്ഥയെ നിരന്തരം എടുക്കുകയാണെങ്കിൽ അത് അവരുടെ നല്ലതായി മാറും.
ഉം
അപ്പം അവരുടെ നല്ലത് ഈ മദ്യമായിരുന്നു. അതിൽ നിന്ന് പെട്ടെന്ന് വിഡ്രോ ചെയ്യാൻ പ്രയാസം.
അതൊക്കെ പ്രയാസമാണ്.
അത് സയൻറ്റിഫിക്കലി അത്ര നല്ലതും അല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ കുറച്ച് കുറച്ച് മദ്യം അവർ അവരെ കൊണ്ട് വരുത്തി കുറച്ച് കുറച്ച്, ചില ആൾക്കാർ വളരെ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ, കണ്ടില്ലേ? ചില ആൾക്കാർ നല്ലപോലെ ഉപയോഗിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ?
അതെ, ജസ്റ്റ് ഉപയോഗിച്ച് അതുകൊണ്ട്
ചില ആൾക്കാർ കാലിയാക്കിയിട്ടുണ്ട് ബോട്ടിൽ, മനസ്സിലാക്കിയത്. അപ്പോൾ ആ പല ബ്രാൻഡിലെ പലതരമുള്ള ആൾക്കാർ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയതിൻ്റെ രീതികൾ അവരുടെ കുപ്പിയാണ്, അവർ കൊണ്ടുവന്ന കുപ്പികളാണ്. ഇഷ്ടംപോലെയുണ്ട്, കുറേ വാരി കളഞ്ഞു.
അതായത് അതായത് ഇത് മുഴുവൻ ജീവിതങ്ങളാണ് അല്ലേ? ഓരോ ഓരോരുത്തരുടെ വീട്ടിലെ സമാധാനക്കേടിലായിരിക്കും സംഭവങ്ങൾ.
എനിക്കിത് ഓരോ ബോട്ടിൽ കാണുമ്പോൾ ഓരോ ഓരോ അമ്മമാരുടെ മുഖമായിട്ടും ഓരോ ആ അമ്മ ഭാര്യമാരുടെ കരച്ചിലായിട്ടൊക്കെ കാണുന്നത്.
ഭാര്യമാരുടെയും ഈ ഇത് കാണും.
അതൊരു ചെറുപ്പക്കാർ, പ്രായപൂർത്തി പത്തും പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾ.
ഉം.
അത് നോക്കുക, ഈ പറയുന്ന ലഹരി നോക്കുക, ഈ സിഗരറ്റ് ആണെങ്കിൽ മുപ്പത് സിഗരറ്റൊക്കെ അഞ്ച് പാക്ക് അമ്പത് സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരൊക്കെ വരുമായിരുന്നു.
ഇവിടെ വരുമായിരുന്നു.
ആ അൻപത് സിഗരറ്റ്. അതൊരു ഏറ്റവും വിപത്ത് ബീഡി.
വീട് വരെ അല്ലേ?
അതുപോലെ അതുപോലെ ആ അതുപോലെ കൂളെന്ന് പറയുന്ന സാധനമുണ്ട്. കൂള് കൂള് ആ വായിക്കുള്ളി വെക്കുക.
ആ കൂള ഉള്ളി വെക്കണത്. എല്ലാ പ്രശ്നം അത് ലഹരി മദ്യം മാത്രമല്ല ഇവിടെ.
ഇല്ലില്ല, എല്ലാ ലഹരി, ഇവൻ മൊബൈൽ അഡിക്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ, സീരിയൽ അഡിക്ഷൻ, ഇതൊക്കെ ലഹ ഒരുമാതിരി അഡിക്ഷൻ തന്നെയാണ്.
ആ ഇല്ല.
ഇതിനെല്ലാം നമുക്ക് മാനസികമായ ചില ട്രെയിനിങ്ങുകൾ, അല്ലെങ്കിൽ ചില ഗോൾ സെറ്റിംഗ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ മൈൻഡ് മെൻറ്ററിങ് പ്രോഗ്രാമുകൾ, അതുപോലെ മെഡിറ്റേഷൻ പോലുള്ള പ്രോഗ്രാം വഴി നമുക്ക് ഇവരെ ബ്രെയിനിനെ ഉത്തേജിപ്പിക്കാൻ കഴിയും. ബ്രെയിനിൻ്റെ സെൽസിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ കൊണ്ടുവരാൻ ഒക്കത്തില്ല, അവർ തന്നെ തീരുമാനിക്കണം, ആ സെൽസ് തന്നെ തീരുമാനിക്കണം.
ഉം.
അതിനുള്ള പ്രോസസ്സ് നമ്മൾ മൈൻഡ് മെൻറ്ററിങ് പ്രോഗ്രാമായിട്ട് ചെയ്യുന്നത് ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകതയാണ്.
ഇപ്പൊ നമ്മളിവിടെ വരുന്ന ഒരാൾക്ക് നൂറ് ശതമാനം അയാൾ ലിവർ പ്രശ്നം ഉണ്ടാകും. നല്ലോണം കുടിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഫാറ്റ് ലിവർ ഉണ്ടാകാം, അതുപോലെ തന്നെ എസ് ടി എഫ് ടി കൂടുതലായിരിക്കാം, അതുപോലെ തന്നെ കിഡ്നി പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതെല്ലാം അഭിമുഖീകരിക്കുന്നവരായിരിക്കും വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ കുടി നിർത്തുന്നത് കൊണ്ട് ആ പറയുന്ന രോഗങ്ങൾക്ക് വേണ്ടി വേറെ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വരുമോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു വെൽനസ് ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ്, നമുക്ക് ആരോഗ്യം കൊടുത്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പം ഞാൻ ഇവിടെ ഒരുപാട് എക്സാമ്പിൾ, ഇതൊരു ഒരു വ്യക്തി, അജിത്ത് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ സ്കാൻ റിപ്പോർട്ടാണ്. ഈ സ്കാൻ റിപ്പോർട്ടിനകത്ത് ഇദ്ദേഹത്തിന് ലാസ്റ്റിൽ ഇത് എപ്പോഴെടുത്തേ, ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് പോയി കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവർ റിപ്പോർട്ട് എടുത്തുകൊണ്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ
എന്നാൽ ഇദ്ദേഹത്തിൻ്റെ വരവ് നോക്കാം. ഇദ്ദേഹത്തിൻ്റെ വരവിൽ ഇദ്ദേഹം നോക്കാം, എന്നാൽ ഇദ്ദേഹം ജൂലൈ ഒന്നിനിവിടെ വന്നു. ജൂലൈ ഒന്നിന് വന്നു അജിത് കുമാർ.
ജൂലൈ ഒന്നാം തീയതി. ആ അജിത് കുമാർ. ആ
ഈ ജൂലൈ ഒന്ന് വന്നിട്ട് അപ്പോൾ അയാളുടെ ലിവറിൻ്റെ ഫംഗ്ഷൻ നോക്കിക്കേ, bilirubin one point four one, G G T രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നുണ്ട്.
മൂന്ന് അമ്പത്തി അഞ്ച്
എന്ന് പറഞ്ഞാൽ മാക്സിമം എത്ര വരണം? അൻപത്തഞ്ച്. അത് എത്ര ഉണ്ട്? രണ്ടായിരം. എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ലിവർ സിറോസിസ് ആണെന്ന് ഉറപ്പിക്കാം, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിക്കാം. അങ്ങനെയുള്ളപ്പോൾ അവരുടെ S G P T S G O T എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്തൊന്നാണ് എസ് ജി പി ടി.
എണ്ണൂറ്റി
അല്ലെ എസ് ജി ഒ ടി നോക്കിയാൽ ആയിരത്തി ഒരുന്നൂറ്റി.
എസ് ആയിരത്തി
ഏറ്റവും വല്ലാത്ത മോശമുള്ള റിസൾട്ടാണ് എന്നാൽ ഏവർക്കും അറിയാം അല്ലേ?
ഇത്
ഈ അജിത്ത്, ഇതേ അജിത്ത് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ട് വന്നിട്ട് റിസൾട്ട് എടുത്തുകൊണ്ട് വന്നിരുന്നു. വന്നു വന്നപ്പോൾ നോക്കാം, ഈ പറയുന്ന same S G P T എത്ര ഉണ്ട് അല്ലെ?
അജിത് കുമാർ തന്നെ.
അജിത് കുമാർ തന്നെ നോക്കാം, ഇരുപത്തിരണ്ട് ഏഴ് ഇരുപത്തഞ്ചില്.
ഓക്കെ ഒന്ന് ഓക്കെ യെസ്
ഇവിടെ എത്ര ഡേറ്റ്? ഒന്ന് ജൂലൈ. എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ട് ഈ അജിത് കുമാറിൻ്റെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ റിസൾട്ട് അയാൾ പോയി എടുത്തുകൊണ്ട് വന്ന് അയാൾ പോയി എടുത്തുകൊണ്ട് വന്നപ്പോൾ എസ് ജി പി ടി എൺപത്തൊമ്പത്.
എൺപത്തി ഒമ്പതായി.
നേരത്തെ എസ് ജി പി ടി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ നിന്നാണ് എൺപത്തൊമ്പതായി.
എണ്ണൂറ്റി ഇരുപത്തി എൺപത്തൊമ്പതിലേക്കായത് അല്ലേ?
അതേപോലെ S G P S G O T എത്ര ഉണ്ട്? ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്.
ഒരുന്നൂറ്റി
ഇപ്പോൾ എസ് ജി ഒ ടി എത്ര ഉണ്ട്? S G S G P T ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നേ ആയുള്ളൂ.
ഇരുന്നൂറ്റി മുപ്പത്
ഇനി ജി ജി ടി അവർ നോക്കിയിട്ടുണ്ട് അവിടെ. നേരത്തെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്ന ജി ജി ടി നോക്കുക അഞ്ഞൂറ്റി നാൽപ്പത്തേഴ്.
രണ്ട് ഇരുന്നൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്. ഒറ്റ മാസത്തെ ഒരു ട്രീറ്റ്മെന്റ് ആണ്, ഒറ്റ മാസത്തെ.
ആരോഗ്യം കൊടുത്തുകൊണ്ട് രോഗത്തിൽ നിന്ന് മാറ്റുക. ഒരു ശരീരത്തിൽ ആരോഗ്യം രോഗം ഒരുപോലെ നിൽക്കില്ല. ആരോഗ്യം വരുമ്പോൾ രോഗം മാറി നിൽക്കും, അഡിക്ഷനും മാറി നിൽക്കും. അതുപോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അയാളുടെ കൊളസ്ട്രോളിന്റെ ലെവൽ നോക്കേ, വന്നപ്പോൾ നാനൂറ്റിയെട്ട് കൊളസ്ട്രോൾ.
നൂറ്റെട്ട്
ഇയാൾ എടുത്തുകൊണ്ട് വന്ന റിസൾട്ട് ഒന്നര മാസം ഇരുന്നൂറ്റി അൻപത്തൊമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ട്രൈഗ്ലിസറൈഡ് നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അറുപതായ നോർമലായി.
അമ്പത്തി ഒമ്പത് നോർമലായി.
അതുപോലെ തന്നെ ഇപ്പം ഏകദേശം ഇപ്പം വാങ്ങിയിട്ട് ഒരു മാസമായി മേളിലായി അറിയാം നമുക്ക്. ഈ സകല റിസൾട്ട് അത് ലിവറിൻ്റെ ഫംഗ്ഷൻ്റെ വ്യതിയാനം കൊണ്ട് സംഭവിച്ചു. അതിൻ്റെ ഈ സിറോസിസ് എന്ന ലെവലിലിരുന്ന ലിവറാണ് ലാസ്റ്റിലെ ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ എത്രയായി? Grade one fatty liver പറഞ്ഞു.
one fatty ലിവറായി മാറി. സിറോസിസ് ഇന്ന് ഒറ്റ മാസം കൊണ്ടാ ചേഞ്ച് ആണത് അല്ലേ?
ഒന്നര മാസം കൊണ്ടുള്ള ചേഞ്ച് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർ ജീവിതം തിരിച്ചു പിടിച്ചു.
ഒന്നര മാസം കൊണ്ടാ ചേഞ്ച് ആണത്.
ഓറ ആയുഷ് ആയുർവേദ വെൽനസ് ഹോസ്പിറ്റലിൽ നിന്ന് ജീവിതം രക്ഷപിടിച്ച ആൾക്ക് ഇന്ന് ജർമ്മനിയിലുണ്ട്, യു കെയിലുണ്ട്, സൗത്ത് ആഫ്രിക്കയിലുണ്ട്, ലോകമെമ്പാടും ഉണ്ടെന്നുള്ളതാണ്.
അപ്പൊ ഞാനും പറയും ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് പറയുന്നില്ല, കാരണം ഇവിടെ നമ്മൾ പറഞ്ഞതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിലും അനുഭവസ്ഥരുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞതെല്ലാം. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഈ താഴെ കാണുന്ന നമ്പർ ഇവരുടെ ഈ ഓറാടെ നമ്പറാണ്. നിങ്ങൾക്ക് പരിചയമുള്ളവർ, നിങ്ങളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ആദ്യം വന്ന് വേണേ കണ്ട് ബോധ്യപ്പെട്ട് ഉറപ്പിച്ച ശേഷം മാത്രം വന്നാൽ മതി. നിങ്ങൾ നമ്പർ വിളിച്ച് നിങ്ങൾ മസ്റ്റായിട്ട് അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുപോകാം. അപ്പൊ വീണ്ടും മറ്റൊരു നിങ്ങൾ അവരെ ബൈ ബൈ.